ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലെ ഊട്ടുതിരുനാളിനോടനുബന്ധിച്ചുള്ള ഊട്ടുപന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 14-ന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിനുള്ള ഊട്ടുപന്തലിന്റെ കാൽനാട്ട് കർമ്മം തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ നിർവഹിച്ചു. ഒരേ സമയം ആയിരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ പന്തലാണ് പള്ളിമുറ്റത്തൊരുക്കുന്നത്. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക ദേവാലയമായതിനാൽ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരുടെ വൻ പ്രവാഹമുണ്ടാകുമെന്നതിനാൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തുന്നത്.
7-ാം തീയതി കൊടികയറ്റം കഴിഞ്ഞ് എല്ലാ ദിവസവും വൈകിട്ട് 5:30-ക്ക് കുർബാന ഉണ്ടായിരിക്കും, ആഘോഷമായ കുർബാന. 12-ാം തീയതി ഞായറാഴ്ച പ്രത്യേകം പ്രസിദ്ധന്തിമാരുടെ ദിവസമായിട്ട് വെച്ചിട്ടുണ്ട്. കല്ലറക്കൽ പിതാവാണ്, ആർച്ച് ബിഷപ്പ് എമിറേറ്റസ് ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവാണ് അന്ന് ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അന്നേ ദിവസം പ്രസിദ്ധന്തിമാരുടെ ഒരു ദിവസമായിട്ട് കൂടി നമ്മൾ വെച്ചിരിക്കുകയാണ്. എല്ലാ പ്രസിദ്ധന്തിമാരും അന്ന് കുർബാനയിൽ സംബന്ധിക്കും. രാവിലെ 9 മണിക്ക് പ്രസിദ്ധന്തി വാഴ്ചയുണ്ടാകും. കുടുംബാംഗങ്ങളും പ്രസിദ്ധന്തിമാരും എല്ലാവരും വരിക. അതോടൊപ്പം തന്നെ അന്ന് 12-ാം തീയതി നമ്മളിവിടെ ഈ വർഷം നൽകാൻ ഉദ്ദേശിക്കുന്ന ഉപവിപ്രവർത്തനങ്ങളുടെ, കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടക്കുകയാണ്. ആ കുർബാനയ്ക്ക് ശേഷമാണ് അത് നടക്കുന്നത്. ക്യാൻസർ ബാധിതരായിട്ടുള്ള, കിഡ്നി രോഗസംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, നിർധനരായിട്ടുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സഹോദരങ്ങളെയും കുടുംബങ്ങളെയും സഹായിക്കുവാൻ തീർത്ഥാടന കേന്ദ്രം ആഗ്രഹിക്കുന്നു. അപ്രകാരമുള്ളവരുടെ എഴുത്തുകൾ അല്ലെങ്കിൽ അഭ്യർത്ഥനകൾ പള്ളി ഓഫീസിൽ നൽകുവാനായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറേയേറെ പേരെ സഹായിക്കുവാൻ നമുക്ക് സാധിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തിരുനാളിന് മുന്നോടിയായുള്ള നവനാൾ ചൊവ്വയുടെ സമാപന ദിവസമായ ഏപ്രിൽ 30-ന് വിശുദ്ധ അന്തോണീസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പേടകത്തിൽ നിന്ന് പുറത്തെടുത്ത് പ്രദക്ഷിണമായി വിശ്വാസികളുടെ അരികിൽ പൊതുവണക്കത്തിനായി കൊണ്ടുവരും. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ ദിവ്യബലി, നൊവേന, ആരാധന എന്നിവയും ഉണ്ടായിരിക്കുമെന്ന് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ എന്നിവർ അറിയിച്ചു.